എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞങ്ങൾ രാവിലെ പിന്നെ കൂട് പൊക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഒരുപാട് ആളുകൾ വരാൻ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അവർക്കെല്ലാം കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ കാര്യങ്ങൾ ഇണങ്ങിയിരുന്നില്ല. ഇപ്പം ഞങ്ങൾ കുറേ ട്രാപ്പ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പോയി പരിശോധിക്കാം. ഉണ്ടെങ്കിൽ നമുക്ക് വളരെ വിശദമായി കാണാം. ഓക്കെ,
നീറുമുണ്ട്.
ഇതന്നെ ചാനങ്ങുന്ന
എന്താണെന്ന് നോക്കാം. ആ വരാൽ തന്നെ.
വല്ലതും ഉണ്ടോ?
ആ ചെമ്പല്ലി ആ ബക്കറ്റിലോട്ടിട്ട്.
ബക്കറ്റിലോട്ട് കൈ പിടിച്ചാൽ കൂടിയോ?
കൂട് പൊക്കി ഒരു വരാൽ ലഭിച്ചിട്ടുണ്ട്. തുടർന്നും അങ്ങനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്.
എന്നാ എടുക്കുക, ഒരു കാര്യമെങ്കിൽ ഒരു കാര്യം.
ഒരു കാര്യം
പല കുട്ടിലാകുമ്പോൾ ഒരു കറിക്കുള്ള കാര്യമാകുമല്ലോ. ഈ നൂല് സൂചി ഇതിനകത്തിട്ടാ കാര്യം കിടക്കുന്ന കൈയിടുമ്പോൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ
അതുകൊണ്ട്
സൂക്ഷിച്ച്.
കൂടുന്ന് നോക്കിയതിന് ശേഷമേ കൈ എടുത്ത് പൊക്കാവുള്ളൂ.
കൂട് ഇളക്കരുത്. വരാനൊന്ന് പിടി, ഞാൻ അഴിച്ചിട്ട് തരാം. കാര്യം 1 by 1.
ഞാൻ ഇപ്പറ കിടക്കുന്നു അവിടെ പടിഞ്ഞാറ് തെക്കോശം, ആ വടക്കോശം. ഇതിനും കൂടെ എടുത്തു.
ഇത് ഞങ്ങൾ താഴേക്ക് ഇറങ്ങും മുമ്പ് ഇങ്ങനെ വടി കൊണ്ടോ എന്തെങ്കിലും ഇവിടെ നിലത്തടിക്കാറുണ്ട്. ഇത് നന്നായിട്ട് ഇഴജന്തുക്കളുടെ ശല്യമുള്ള സ്ഥലമാണ്. ഇഴജന്തുക്കൾ നേരിട്ട് വന്ന് ആക്രമിക്കാറില്ല. നമ്മൾ കയറി ചവിട്ടിയാൽ അവൻ നമ്മളെ പ്രയോഗിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇവിടെ സൗണ്ട് ഉണ്ടാക്കുന്നത്.
അവിടെ ഉണ്ടോ?
ഒന്നും കുഴപ്പമില്ല അല്ലേ? സംഭവമില്ല.
ഇല്ലേ?
പോട്ടെ. നേരെ വാർത്ത. അതാണോ?
വേണ്ട, അത് മറിച്ചേ.
കാര്യം ഇതിനകത്തോട്ടിട്ട് അതിനകത്തോട്ട് കമത്തിക്കോ, എടുത്താണേലും ഇടാം. സൂക്ഷിച്ചു.
ഈ കാട്ടിലൊക്കെ ആരും ഇഷ്ടം പോലെ അതിനകത്ത് മീനുണ്ട്.
ബക്കറ്റിലോട്ട് ഇട്ടിട്ട് കാര്യം എടുത്തു കാലെടുത്തില്ല അല്ലേ?
ആ ആ അപ്പുറം മീനുണ്ടെന്ന് തോന്നുന്നല്ലേ? കൂട്ടിലാണോ?
ആർക്കും
കാരി അവിടെ പോകാൻ കൂട് മുങ്ങിപ്പോയല്ലേ?
ആൾ പതുങ്ങി കിടക്കുക.
അനങ്ങാതെ കിടക്കുകയാണ്.
എന്തായാലും ഞാൻ പെട്ട്, ഇനിയിപ്പോൾ ചാടിയിട്ട് കാര്യമൊന്നുമില്ല.
അതാ ചാക്കിനകത്തോട്ട് തന്നെ കേട്ടോ. അനങ്ങുന്നുണ്ടല്ലേ ശരി.
അതിന്റെ മേളത്തെ ചുവന്ന് മാറ്റി.
എന്നെ നോക്കിയിട്ട് ആണോ? എന്നാ ചെറുമീനുണ്ടോ ചാ?
വരാലാ, മീനല്ല.
വരാലാ ചാച്ചാ, ചേർമീനല്ലത്.
ആണോ?
അരികെ
എന്നെ വരാലല്ലേ?
ഡബിൾ നാക്കുള്ള കൂടാണ്. ഇത് രണ്ട് വശത്തൂടെ മീനെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു സൈഡ് ശരി, അതിൻ്റെ ഓപ്പണിങ് ശരിയാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ആറ്റിലേക്ക് നിനക്ക് മോചനമാണ്, പോയി രക്ഷപ്പെട്ടു. ചാടിക്കൂ, ആറ്റി ചാട്. അടുത്ത വരൂ, അടുത്ത വരൂ, നീയും പൊക്കൂ,
അങ്ങോട്ട് കുടഞ്ഞു
നിനക്കും പോവാം. ഈ പുള്ളി തിരിച്ച് വെച്ചെടുക്കാം.
അങ്ങോട്ട് കാണിച്ചാൽ പോരെ, ഇങ്ങോട്ട് കാണിക്കും. അയ്യോടി.
അത് കണ്ടപ്പോൾ ഞാൻ ചേർമീനായിരുന്നു. ഈ കൂടിൻ്റെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ ചവറിട്ട് മൂടി വെക്കാറുണ്ട്. അത് എലിയുടെ വലിയ ശല്യമുണ്ട്. എലി വന്നിട്ട് ഇതിൻ്റെ രാത്രി വന്നിട്ട് ഇതിൻ്റെ വല കടിച്ച് പൊട്ടിക്കും. വല പൊട്ടിച്ചാൽ ഈ വരാൽ മറ്റു മത്സ്യങ്ങൾ ആ പൊട്ടിച്ച വഴി അവൻ കടന്നു പോകും. അങ്ങനെ പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചവറിങ്ങനെ വെക്കുന്നത്, അങ്ങനെ കടിച്ച് പൊട്ടിക്കാതിരിക്കാൻ. കാര്യമുണ്ട് കേട്ടോ. കൊലയൊക്കെ അങ്ങോട്ട് ആർക്കും വേണ്ട, വാഴക്കൊല വീണ് കിടക്കുന്നു. കൂടെ പോകണം. കൂട് മുഴുവൻ നോക്കി കഴിഞ്ഞിട്ടുണ്ട്. മത്സ്യം വീട്ടിൽ ചെന്നിട്ട് വിശദമായി കാണിക്കുന്നതായിരിക്കും.
ആ നാല് വരാറുണ്ട്.
2 കിലോ വരാൽ കാണും. 2 കിലോ.
കമ്പി കിടക്കുന്നു, ഇതിനകത്ത് കിട്ടിയ മീൻ നമ്മളിവിടേക്ക് ഇടുകയാണ്. എല്ലാവർക്കും വിശദമായി കാണാൻ പറ്റും. കാരിയുണ്ട്, വരാലുണ്ട്. കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിലെ ചില ആളുകൾ എന്നാ കമൻ്റ് ഇട്ടിരുന്നു, മീൻപിടുത്തം തന്നെയാണോ പരിപാടിയെന്ന്. മീൻപിടുത്തം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഞങ്ങൾക്ക് പ്രധാനമായും കൃഷിയാണ്, നെൽകൃഷി. ഞങ്ങളുടെ ഈ പാടത്ത് ഞങ്ങൾക്ക് കുറച്ച് കൃഷിയുണ്ട്. അത് മതിയാകാതെ വരുമ്പോൾ ഞങ്ങൾ കുറേ ലീസിനെടുക്കാറുണ്ട്. അങ്ങനെ കൃഷിയും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. മറിച്ചെടുക്കണോ? 2, 4, 6, 7, 8. ഇത് വരാലല്ല, ഇത് ചേർമീൻ കണ്ണെന്ന് ഞങ്ങൾ പറയും. ഇത് ശരാശരി ഒരു 3 കിലോ 4 കിലോ വരെ ആകുന്നതാണ്. അതുകൊണ്ട് ഇവനെ ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി പൊതുജലാശയത്തിലേക്ക് വിടുക. പോയി വംശവർദ്ധനവ് നടത്തി സമൃദ്ധമായി വരിക. കാരി
ശരി.
വരാൽ നമ്മൾ സെയിലാക്കും, കാരി ഞങ്ങൾ കറിക്കെടുക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും നന്ദി, നമസ്കാരം. ഓക്കെ.
Tata, bye bye.
എടുത്ത് വെള്ളത്തിടണ്ടേ?
എടാ, കുറേ പിടിച്ചിരിക്കുന്നു.